ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂർ തിരുനടയിൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ഭക്തർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അഖിലാണ്ടക്കോടി ബ്രഹ്മാണ്ഡ നായകനായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഏറെ പ്രാധാന്യം നിറഞ്ഞ ഗുരുവായൂർ ഏകാദശി വ്രത മാഹാത്മ്യത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ കൂടി ഭക്തരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ഭൂമിയിലെ വൈകുണ്ഠം അഥവാ ഭൂലോക വൈകുണ്ഠമായിട്ടാണ് നമ്മുടെ എല്ലാം പൊന്നുണ്ണിക്കണ്ണനായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂർ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒരു വർഷത്തിൽ പന്ത്രണ്ട് ഏകാദശി വരുന്നുണ്ട്. അതായത് ഒരു മാസത്തിൽ രണ്ട് ഏകാദശിയാണ് വരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗുരുവായൂർ ഏകാദശിക്ക് ഇത്രയേറെ പ്രാധാന്യമെന്ന് നിങ്ങളിൽ പലർക്കും ഒരു ചോദ്യം ഉണ്ടാവില്ലേ? എല്ലാ ഏകാദശി വ്രതത്തിനും അതിൻ്റെതായ പ്രാധാന്യവും മാഹാത്മ്യ കഥകളുമുണ്ട്. എന്നാൽ ഗുരുവായൂർ ഏകാദശി വ്യത്യസ്തമാകുന്നതിന് പിന്നിൽ ഒരു പ്രധാന കാരണം ഇതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പാതാളാഞ്ജന ശിലയാൽ നിർമ്മിക്കപ്പെട്ട ചതുർബാഹുവായ ശ്രീ മഹാവിഷ്ണു വിഗ്രഹം മനുഷ്യനിർമ്മിതമല്ല. ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിൽ പൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാപിതാക്കളായ വസുദേവരുടെയും ദേവകി അമ്മയുടെയും കൈകളിലേക്ക് എത്തിച്ചേരുന്നു. പിന്നീട് ദ്വാരകാധീശനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ മഹാവിഷ്ണു വിഗ്രഹത്തെ ദ്വാരകയിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഒരു അമ്പലം പണിത് ദിനവും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഈ വിഗ്രഹത്തെ പൂജിച്ചു വരികയും ചെയ്തിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിഷ്യനും പരമഭക്തനുമായ ഉദ്ധവരോട് ദ്വാരക കടലിൽ മുങ്ങിത്താഴാൻ പോവുകയാണെന്നും അതിനുശേഷം ഈ മഹാവിഷ്ണു വിഗ്രഹം മാത്രം കടലിൽ മുങ്ങാതെ തിരമാലകളിൽ പൊങ്ങിക്കിടക്കുമെന്നും ആ വിഗ്രഹത്തെ എടുത്ത് ഉചിതമായ സ്ഥാനത്തിൽ സ്ഥാപിക്കാൻ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയണമെന്നും പറഞ്ഞിരുന്നു. അപ്രകാരം ഉദ്ധവർ ദേവഗുരുവിനോട് എല്ലാം പറയുകയും ദേവഗുരു ആ വിഗ്രഹത്തെ കടലിൽ നിന്നും എടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. തന്നാൽ ഒറ്റയ്ക്ക് വിഗ്രഹത്തെ കരയിൽ അടുപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദേവഗുരു ആകട്ടെ വായുദേവന്റെ സഹായത്താൽ തിരമാലകളിലൂടെ വിഗ്രഹം കരയ്ക്കലെത്തിച്ചു. പിന്നീട് വായുദേവന്റെ ഒപ്പം ഭാരതം മുഴുവൻ ദേവഗുരു വിഗ്രഹം സ്ഥാപിക്കാൻ ഉചിതമായ സ്ഥാനം തേടി അലഞ്ഞു. അപ്പോൾ ഒരിടത്ത് വെച്ച് ശിവഭഗവാനും പാർവതീദേവിയും നൃത്തം ചെയ്യുന്നത് അവരുടെ കണ്ണുകളിൽ പെടുന്നു. അവിടെ ഇറങ്ങിയ ദേവഗുരു ശിവഭഗവാനോട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, എവിടെയാണ് ഞങ്ങൾ ഈ പുണ്യമായ വിഷ്ണു വിഗ്രഹം സ്ഥാപിക്കേണ്ടത്? അങ്ങ് തന്നെ ഉത്തരം പറഞ്ഞു തന്നാലും. അപ്പോൾ ഭഗവാൻ ശിവശങ്കരൻ തന്നെ പറയുകയാണ്, ഈ പ്രദേശം തന്നെയാണ് അതിന് ഉചിതമായ സ്ഥലം, നിങ്ങൾ ഇവിടെ സ്ഥാപിച്ചോളൂ. അപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് ചതുർബാഹു രൂപനായ മഹാവിഷ്ണു വിഗ്രഹത്തെ അവിടെ സ്ഥാപിക്കുന്നു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ സ്ഥാപിച്ചതിനാൽ അമ്പലത്തിന് ഗുരുവായൂർ അമ്പലം എന്നും ആ പ്രദേശത്തിന് ഗുരുവായൂർ എന്നും പേര് വരുന്നു. ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ഒരു ഏകാദശി ദിനത്തിലായിരുന്നു. അങ്ങനെ പ്രതിഷ്ഠാ ദിനവും ഏകാദശിയും ഒരുമിച്ച് വരുന്ന ഈ ദിവസം പിന്നീട് ഗുരുവായൂർ ഏകാദശിയായി ആചരിച്ചു വരുന്നു.
ഇന്നേ ദിവസത്തിന് വേറെയും പ്രത്യേകതകളുണ്ട് കേട്ടോ. ഗീതാ ജയന്തിയായി ഭാരതം മുഴുവൻ ഇന്നേ ദിവസമാണ് ആചരിക്കുന്നത്. അതായത് യുദ്ധക്കളത്തിൽ മനസ്സ് തകർന്ന് തളർന്നു നിന്ന അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകിയത് ഇന്നേ ദിവസമാണ്. അതുമാത്രമല്ല, വാതരോഗത്താൽ ഒത്തിരിയേറെ കഷ്ടപ്പെട്ട മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ച് പൂർണ്ണമായി ഭഗവാന് സമർപ്പിച്ചതും ഒരു ഗുരുവായൂർ ഏകാദശി ദിനത്തിലായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഗുരുവായൂർ ഏകാദശി എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. ഒരു വർഷത്തിലെ എല്ലാ ഏകാദശി വ്രതങ്ങളും നോൽക്കുന്നതിന്റെ പുണ്യം ഗുരുവായൂർ ഏകാദശി നോൽക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരും ഗുരുവായൂരിലേക്ക് എഴുന്നള്ളി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തിന് പൂജ ചെയ്യുന്നു എന്നുള്ളതാണ് വേറെ ഒരു ഐതിഹ്യം. വിഷ്ണുപ്രീതിക്കും സർവ ഐശ്വര്യത്തിനും മോക്ഷം ലഭിക്കാനും ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രത ആചരണം. കേരളത്തിൽ മാത്രമാണ് ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ ഏകാദശി എന്ന് പറയപ്പെടുന്നത്. അതേസമയം കേരളം ഒഴിച്ച് ബാക്കി ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ഏകാദശിയെ മോക്ഷദ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഗുരുവായൂർ ക്ഷേത്രം സ്ഥാപിച്ച ദിവസം കൂടി ആയതുകൊണ്ടാണ് ഈ ഏകാദശിയെ ഗുരുവായൂർ ഏകാദശി എന്ന് പറയപ്പെടുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് മോക്ഷദ ഏകാദശി എന്ന പേര് വന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഉറപ്പായും ആ കഥ അറിഞ്ഞിരിക്കണം. കാരണം ഈ ഏകാദശി മാത്രമല്ല, നിങ്ങൾ ഏതൊരു ഏകാദശിയാണ് നോക്കുന്നതെങ്കിലും ആ ഏകാദശിയുടെ വ്രത മാഹാത്മ്യ കഥ അറിയാതെ ആ ഏകാദശി പൂർണ്ണമായി നിങ്ങൾക്ക് ആചരിക്കാൻ സാധിക്കുകയില്ല, അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തില്ല. അപ്പോ ഇതിന്റെ ഒരു കഥ ഞാൻ വളരെ ചെറുതായി പറയാം. ചെമ്പകം എന്ന നഗരത്തിലെ വൈഖാനസൻ എന്ന രാജാവ് തന്റെ പ്രജകളോടൊപ്പവും ഗുരുക്കന്മാരോടൊപ്പവും വളരെ സന്തോഷമായി ജീവിച്ചു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒരു ദിവസം രാത്രി അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കാണുന്നു. തന്റെ പിതാവ് നരകത്തിൽ കിടന്ന് വളരെയധികം കഷ്ടപ്പെടുന്നു. അത് കണ്ട് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി. ഈ വിവരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരെ അറിയിച്ചു. എന്നിട്ട് എന്താണ് ഇതിന്റെ പ്രതിവിധി, എന്റെ അച്ഛനെ എങ്ങനെയാണ് മോക്ഷം നൽകേണ്ടത്, നരകത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് എന്നും ചോദിച്ചു. ഗുരുക്കന്മാരുടെ ഉപദേശപ്രകാരം പർവ്വതമുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുവാൻ രാജാവിനോട് പറയുന്നു. അങ്ങനെ പർവ്വതമുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്ന രാജാവാകട്ടെ അവിടെ മുനീന്ദ്രൻ ധ്യാനത്തിലിരിക്കുന്നത് കാണുന്നു. മുനീന്ദ്രനാകട്ടെ ധ്യാനനിരതനായിട്ട് എന്താണ് പൂർവ്വചരിത്രം എന്ന് മനസ്സിലാക്കി. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, താങ്കളുടെ അച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒട്ടേറെ പാപങ്ങൾ ചെയ്തു കൂട്ടിയിരുന്നു. അദ്ദേഹത്തിന് അനേകം പത്നിമാരുണ്ടായിരുന്നു. അവരോരോരുത്തരോടും വളരെയധികം മോശമായിട്ടാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാപം വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ പാപമെല്ലാം ഇല്ലാതായി മോക്ഷം ലഭിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഇനിയുള്ളൂ. താങ്കൾ അദ്ദേഹത്തിന് വേണ്ടി മോക്ഷദ ഏകാദശി ആചരിക്കേണ്ടതാണ്. അതിലൂടെ അദ്ദേഹത്തിന് പാപമോക്ഷം ലഭിച്ച് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ രാജാവ് മോക്ഷദ ഏകാദശി ആചരിക്കുകയും ആ ഏകാദശിയുടെ പുണ്യം മൊത്തം തന്റെ പിതാവിന് അർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നരകത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന തന്റെ പിതാവ് പാപമോചിതനായി മോക്ഷം ലഭിച്ച് രക്ഷപ്പെടുന്നു. ഇതാണ് മോക്ഷദ ഏകാദശിയുടെ ഐതിഹ്യ കഥ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ ചെയ്ത പാപങ്ങൾ മാത്രമല്ല, നമ്മുടെ പിതൃക്കൾ പോലും ചെയ്ത പാപങ്ങൾ ഇല്ലാതാവാൻ ഈ ഒരു ഏകാദശി മാത്രം നോറ്റാ മതി എന്നതിനർത്ഥം എല്ലാ വർഷവും മോക്ഷദ ഏകാദശി വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷം ഈ ഏകാദശി നോറ്റു, അത് കഴിഞ്ഞ് ഒരു വർഷത്തേക്ക് മോശം കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും പാപങ്ങളെല്ലാം കൂട്ടി മോക്ഷദ ഏകാദശി ആചരിക്കാം, അപ്പൊ വീണ്ടും പാപങ്ങളെല്ലാം ഒഴിയും. അങ്ങനെ ഒരിക്കലും ആരും ചിന്തിക്കാൻ പാടുള്ളതല്ല. അറിഞ്ഞു ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും ഭഗവാൻ പൊറുക്കില്ല. അതിന് ഭഗവാൻ തരുന്ന ശിക്ഷയുടെ കാഠിന്യം വളരെ വലുതായിരിക്കും. അതേസമയം നമ്മൾ അറിയാതെയും ബുദ്ധിയില്ലാതെയും സാഹചര്യം കൊണ്ടും ചിലപ്പോൾ അറിയാതെ ചെയ്തു പോകുന്ന തെറ്റുകളിലൂടെയും കിട്ടുന്ന പാപങ്ങളായിരിക്കും ഇതിൽ കൂടി ഇല്ലാതായി പോവുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഏകാദശി, ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ മോക്ഷദ ഏകാദശി എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് എന്നാണ് ഏകാദശി, ഏകാദശി തിഥി എപ്പോഴാണ്, ഏകാദശി പാരണ വീടുന്നത് എപ്പോഴാണ് എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാട്ടോ. ഇത്തവണ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ്. ഏകാദശി വ്രതം എടുക്കുന്നവർ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി നോൽക്കേണ്ടത്. അതായത് ഏകാദശിയുടെ തലേ ദിവസമായ ദശമി, പിന്നെ ഏകാദശി ദിവസം, അതിന്റെ അടുത്ത ദിവസമായ ദ്വാദശി. തീയതി വെച്ച് പറയുകയാണെങ്കിൽ നവംബർ മുപ്പത് ഞായറാഴ്ച ദശമി, ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച ഏകാദശി, ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച ദ്വാദശി. ഇതിൽ ആദ്യത്തെ ദിനമായ ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണാണ് ആചരിക്കേണ്ടത്. അതായത് ഒരു നേരം മാത്രമേ അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. ബാക്കി രണ്ട് സമയങ്ങളിലും നിങ്ങൾക്ക് പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ധാന്യങ്ങളോ റവ, ഗോതമ്പ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടാവുന്നതാണ്. ഒരിക്കലും റവ, ഗോതമ്പ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടാവുന്നതാണ്. ഒരിക്കലും അരിയാഹാരം കഴിക്കാൻ പാടില്ല. ഒരു നേരം മാത്രമേ അന്ന് അരിയാഹാരം കഴിക്കാൻ പാടുള്ളതുള്ളൂ. മാത്രമല്ല, ഏകാദശി തിഥി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അന്നത്തെ ഭക്ഷണം നിർത്തിയിരിക്കണം. അതിനുശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യം ഇല്ലല്ലോ. ഈ ഒരു വ്രതത്തിൽ മാത്രമല്ല, ഒരു വ്രതത്തിലും നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസം നമ്മൾ നോൺ വെജ് കഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ പലർക്കും വരുന്നൊരു സംശയമാണ്, നോൺ വെജ് കുക്ക് ചെയ്യേണ്ടി വന്നാൽ എന്ത് ചെയ്യും? വീട്ടിലിപ്പോ ഒരാൾ മാത്രമല്ല ഉണ്ടാവുക, പല ആൾക്കാരുണ്ടാവില്ലേ? അവർക്കൊക്കെ ചിലപ്പോൾ പാചകം ചെയ്ത് കൊടുക്കേണ്ടി വരുമായിരിക്കാം. അത് നിങ്ങളുടെ ഒരു കടമയാണ്. അപ്പോ അവരോട് പറഞ്ഞു നോക്കുക നിങ്ങൾക്ക് സാധിക്കില്ല എന്ന്. അഥവാ അങ്ങനെയല്ല, നിങ്ങൾക്കത് ചെയ്താൽ പറ്റുകയുള്ളൂ എന്നാണെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അതൊരു ജോലിയായി കണ്ട് ചെയ്യുക.
അല്ലാതെ അതിൽ വിഷമം തോന്നേണ്ട ആവശ്യമില്ല. ദശമി ദിവസം ആഹാരക്രമങ്ങൾ മാത്രമല്ല നോക്കേണ്ടത്, അതിരാവിലെ ഉണരുകയും വേണം. ഉച്ചയുറക്കം പാടില്ല. സാധാരണ ഏകാദശി ദിനത്തിലാണ് ഉറക്കം പാടില്ല, പകലുറക്കം പാടില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ദശമി ദിവസം പകലുറക്കം പാടില്ല, ഉച്ചയുറക്കം ഒന്നും പാടില്ല. രാത്രി മാത്രമേ ഉറങ്ങാവുള്ളൂ. രാവിലെ കഴിവതും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരാൻ ശ്രമിച്ചാൽ അതിവിശേഷം, വളരെ നന്ന്. അതായത് ഒരു മൂന്ന് മൂന്നരയ്ക്കുള്ളിൽ തന്നെ എണീറ്റ് കുളിച്ച് വിളക്ക് വെക്കാൻ കഴിഞ്ഞാൽ വളരെയധികം ഉത്തമം. അതല്ല കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല, എന്ത് തന്നെയായാലും സൂര്യോദയത്തിന് മുന്നേ നിങ്ങൾ എണീറ്റിരിക്കണം. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഒരിക്കൽ ഊണായിരിക്കണം അന്ന് എടുക്കേണ്ടത്. ബാക്കി എല്ലാ സമയങ്ങളിലായാലും നിങ്ങൾക്ക് വെള്ളവും ഇളനീര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ച് ലഘുഭക്ഷണമായിട്ട് ഗോതമ്പോ റവയോ അങ്ങനെ ഒരുപാട് ഭക്ഷണമൊന്നും അന്ന് കഴിക്കാൻ നിൽക്കരുത്. ആരോഗ്യം പിടിച്ചു നിർത്താനുള്ള ഭക്ഷണം കഴിക്കുക. ആരോഗ്യം വേണമല്ലോ. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വ്രതവും നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയുള്ളൂ. മരുന്നൊക്കെ കഴിക്കുന്നവരായാലും എന്തെങ്കിലും അസുഖമുള്ളവർക്കായാലും പൂർണ്ണ ഉപവാസം സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം നോക്കി വേണം ഒരു വ്രതം എടുക്കേണ്ടത്. ഭഗവാൻ എപ്പോഴും നോക്കുക, നമ്മൾ എത്രമാത്രം ഭഗവാനെ സ്നേഹിക്കുന്നു, നമ്മൾ എത്രമാത്രം മനസ്സർപ്പിച്ചാണ് ഭഗവാന് വേണ്ടി ഓരോന്ന് ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഇത് ചെയ്തു അത് ചെയ്തു എന്നുള്ളൊരു കണക്ക് പുസ്തകം ഒരിക്കലും ഭഗവാന്റെ മുമ്പിൽ തുറന്നു വെക്കാതിരിക്കുക. ദശമി ദിവസം കഴിവതും നാമങ്ങളും ഒരുപാട് ജപിക്കുക. നാരായണ മന്ത്രവും കൃഷ്ണനാമങ്ങളും നിങ്ങൾക്കറിയാവുന്ന കീർത്തനങ്ങളും ഒക്കെ നിങ്ങൾക്കറിയുന്ന രീതിയിൽ ചൊല്ലുക. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ ഏകാദശി ദിവസം, ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച ഏകാദശി ദിവസം. അന്നേ ദിവസം ഉറപ്പായി നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീക്കാൻ ശ്രമിക്കുക. കാരണം ഗുരുവായൂരമ്പലത്തിലും നിർമാല്യത്തിന് നട തുറക്കുന്നത് രാവിലെ മൂന്ന് മണിക്കാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങളും എണീറ്റിരിക്കണം. അത് എണീറ്റ് കുളിച്ച് ശുദ്ധിയായി വിളക്ക് വെച്ച് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. അറിയാവുന്ന നാമങ്ങളും കീർത്തനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചൊല്ലാവുന്നതാണ്. ഒരു പ്രധാന കാര്യം വേറെയുണ്ട്. തുളസി ഇലകൾ ഒരു കാരണവശാലും ഏകാദശി ദിവസം പറിക്കാൻ പാടുള്ളതല്ല. തുളസി ദേവീനെ ഒരു കാരണവശാലും ഏകാദശി ദിവസം നോവിക്കരുത്. അതുകൊണ്ടാണ് അങ്ങനെ. തുളസി ദേവി ഭഗവാന്റെ പത്നിയാണ്, എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ തുളസി ദേവിയും അന്നേ ദിവസം ഏകാദശി വ്രതം നോൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസം ഒരു കാരണവശാലും തുളസിയില പറിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തലേ ദിവസമായ ദശമി ദിവസം തന്നെ നിങ്ങൾ തുളസിയില, ആവശ്യത്തിനുള്ള തുളസിയില ഭഗവാന് പൂജയ്ക്കോ അർപ്പിക്കുന്നതിനോ, മാത്രമല്ല നമ്മൾ പാർണ വിടുന്നത്, അത് അതായത് വ്രതം മുറിക്കുമ്പോഴും തുളസിയിലയിട്ട തീർത്ഥത്തിലാണ് വ്രതം മുറിക്കുക. അപ്പൊ അതിനും ഉള്ള തുളസിയില ദശമി ദിവസം തന്നെ നിങ്ങൾ പറിച്ചു വെക്കേണ്ടതാണ്. ഏകാദശി ദിവസം ഈ പറഞ്ഞ പോലെ രാവിലെ സൂര്യോദയത്തിന് മുന്നേ ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എണീറ്റു പ്രാർത്ഥിച്ചു. അതിനുശേഷം എങ്ങനെയാണോ നിങ്ങൾ ഉപവാസം എടുക്കുന്നത് അത് മുൻകൂട്ടി നിങ്ങളുടെ മനസ്സിൽ കാണുമല്ലോ. ചിലർ പൂർണ്ണ ഉപവാസം, അതായത് നിർജ്ജലമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ എടുക്കുന്നവരുണ്ട്. അത് അവരുടെ ആരോഗ്യ സ്ഥിതി അനുസരിച്ചാണ് അവരെടുക്കുക എന്ന് കരുതി അയ്യോ ഭഗവാനെ എനിക്ക് അങ്ങനെ എടുക്കാൻ കഴിയുന്നില്ലല്ലോ, എനിക്ക് അങ്ങനെ എടുക്കാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ ആരോഗ്യം വളരെ മോശമാണ് എന്നുള്ളവർക്ക് ഉറപ്പായിട്ടും ഭഗവാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ നിർജ്ജലമായിട്ട് എടുക്കാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ ഞാൻ നിങ്ങളെ തിരിഞ്ഞു നോക്കുള്ളൂ, അങ്ങനെയൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ആഹാരവും വെള്ളവും കഴിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്രതം എടുക്കാന്നുള്ളതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയം നാമം ജപവും ഭഗവാനെ സ്മരിക്കുന്നതുമാണ്. അത് കൃത്യമായി ചെയ്യാം. അപ്പോൾ ആഹാരം കഴിക്കാതെ പൂർണ്ണ ഉപവാസമായി നിർജ്ജലമായിട്ട് എടുക്കുന്നവരാണെങ്കിൽ ഓക്കെ, അങ്ങനെ എടുത്തോളൂ. അല്ല എങ്കിൽ ആഹാരം കഴിച്ചിട്ടാണെങ്കിൽ ഉറപ്പായി അന്നത്തെ ദിവസം നിങ്ങൾ അരിയാഹാരം കഴിക്കാതിരിക്കുക. അരിയാഹാരം എടുക്കരുത്. സവാള, ചെറിയുള്ളി, കൂൺ, കോളിഫ്ലവർ, വെളുത്തുള്ളി ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ ഒരു കാരണവശാൽ കഴിക്കരുത്. അതൊക്കെ നോൺ വെജിന്റെ വിഭാഗത്തിൽ പെടുന്നതാണ്. അതൊന്നും കഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ ഇളനീര് കുടിക്കാം, വെള്ളം കുടിച്ചിട്ടെടുക്കാം, പാല്, ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് എടുക്കാം. അല്ല എങ്കിൽ ആഹാരം കഴിച്ചേ പാടുള്ളൂ എങ്കിൽ ഗോതമ്പ്, ധാന്യങ്ങൾ അങ്ങനെയൊക്കെ കഴിക്കാൻ പാടില്ല എന്നാണ് ഏകാദശി വ്രതത്തിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ അന്നേ ദിവസം ഗോതമ്പ് കഞ്ഞിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോതമ്പ് ഇപ്പൊ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളവർ ഗോതമ്പ് വെച്ച് കഴിച്ചോളൂ. അല്ല നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ സാബുദാന ഉണ്ടല്ലോ, സാബുദാന വെച്ചിട്ട് ചൗവരി സാബുദാന വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കപ്പലണ്ടി, നിലക്കടല അതുപോലത്തെയുള്ള ആഹാരവർഗ്ഗങ്ങൾ കഴിക്കാന്നുള്ളതാണ്. അപ്പൊ ചിലർ വിചാരിക്കും ഗുരുവായൂർ അമ്പലത്തില് ഗോതമ്പ് കഞ്ഞിയാണല്ലോ കൊടുക്കുന്നത്, അപ്പൊ പിന്നെ അതെങ്ങനെയാണ് സേവിക്കുക? ഉറപ്പായി നിങ്ങൾ ഒരു സംശയം കൂടാതെ സേവിച്ചോളൂ. കാരണം അത് അമ്പലത്തിൽ വെക്കുന്ന പ്രസാദമാണ്. അത് നമ്മൾ പ്രസാദമായിട്ടാണ് കഴിക്കുന്നത്. നമ്മൾ വീട്ടിൽ വെച്ചല്ലല്ലോ അത് കഴിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതെല്ലാം നമുക്ക് പ്രസാദമല്ലേ. അപ്പൊ ആ ഒരു രീതിക്ക് കണ്ട് അത് കഴിച്ചോളൂ, അതിനൊരു കുറ്റവുമില്ല. അവിടെ പോയി നിന്ന് ഇവിടെ ഗോതമ്പാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഗോതമ്പ് ഞാൻ കഴിക്കാൻ പാടില്ല എന്ന് കരുതി കഴിക്കാതിരുന്ന അവസാനം തലചുറ്റി വീണ് വ്രതം മുറിക്കേണ്ട ഒരവസ്ഥ വരരുത്. ആരോഗ്യമാണ് പ്രധാനം. അത് തന്നെയാണ് ഭഗവാനും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏകാദശി ദിവസം മുന്നേ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും നാവിൽ നാരായണ മന്ത്രം ഉരുവിട്ടോണ്ടിരിക്കുക. നിങ്ങളുടെ ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ ജപിക്കുക എന്നുള്ളതാണ്. അതിന് ഒരു ലിമിറ്റേഷൻസും ഇല്ല. നൂറ്റെട്ട് തവണ വെച്ച് തന്നെ ചൊല്ലണം, അല്ലെങ്കിൽ ഇത്രയും കണക്കിൽ തന്നെ ചൊല്ലണം, ഇത്രയും കണക്ക് പിടിച്ച് ചൊല്ലണം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഭഗവാന് നിങ്ങൾ എപ്പോഴും നാമം ചൊല്ലുന്നതാണ് ഇഷ്ടം. അല്ലാതെ ഞാൻ ഭഗവാനെ ഞാൻ ഇത്ര നാമം ചൊല്ലി അത്ര നാമം ചൊല്ലി എന്ന് കണക്ക് പറയുന്നതല്ല കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന നാമങ്ങളും കീർത്തനങ്ങളും ഒക്കെ ഭഗവാന് പാടി കേൾപ്പിക്കുക, ചൊല്ലി കേൾപ്പിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നാമം ജപിക്കുക. ഭഗവാനെ മാത്രമായിരിക്കണം അന്ന് സ്മരണയിൽ ഉണ്ടാവുക. അന്ന് അനാവശ്യമായിട്ട് ടി വിയോ സിനിമയോ ഒന്നും കാണാൻ പോവാതിരിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം, വ്രതം എടുത്തിട്ട് ഈ ഒരു വ്രതം മാത്രമല്ല ഏതൊരു വ്രതം എടുത്താലും മറ്റുള്ളവരുടെ കുറ്റം പറയാതിരിക്കുക, കുറ്റവും കുറവുകളും കണ്ടുപിടിക്കാതിരിക്കുക, വഴക്ക് കൂടാതിരിക്കുക, നാവിൽ നിന്ന് ചീത്ത വാക്കുകൾ വരാതിരിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അതായത് നമ്മളുടെ മനസ്സും ശരീരവും, അതായത് ഔട്ടറും ഇന്നറുമായിട്ടുള്ള പാർട്സ് എല്ലാം ഭഗവാൻ ശുദ്ധീകരണം ചെയ്യുകയാണ് ഇങ്ങനത്തെ വ്രതങ്ങളിലൂടെ. അപ്പോൾ ഉറപ്പായും നിങ്ങൾ ഇതെല്ലാം ഫോളോ ചെയ്യേണ്ടതാണ്. ഗുരുവായൂരമ്പലത്തില് ദശമി ദിവസം രാവിലെ നട തുറന്നതിന് ശേഷം പിന്നെ നട അടയ്ക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഡിസംബർ രണ്ട് ദ്വാദശിയുടെ രാവിലെ ഒമ്പത് മണിക്കാണ്. അതായത് ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ നട തുറന്നിരിക്കുന്നത് ഈ ഒരു ദിവസം, ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമാണ്. അപ്പോൾ നമ്മുടെ കണ്ണനും നമ്മളുടെ കൂടെ ഉറങ്ങാതെ ഈ വ്രതം നോക്കുന്നവരെയും നോക്കി നോക്കി ഇരിക്കുകയാണ്. ദശമി രാത്രിയും നട അടയ്ക്കുന്നില്ല, ഏകാദശി രാത്രിയും നട അടയ്ക്കുന്നില്ല. ദ്വാദശി രാവിലെ തൊട്ട് ദ്വാദശി പണം സമർപ്പിച്ചു തുടങ്ങും. അത് കഴിഞ്ഞ് ദ്വാദശി പണമൊക്കെ സമർപ്പിച്ച് രാവിലത്തെ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ദ്വാദശിയുടെ അന്ന് രാവിലെ ഒമ്പത് മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ച തിരിഞ്ഞ് മൂന്നരയ്ക്കാണ് പിന്നെ നട തുറക്കുക. ഇതിൻ്റെ ഇടയിൽ നട അടച്ചിടില്ല. പൂജകൾക്ക് മാത്രം കുറച്ച് സമയം നട അടയ്ക്കും എന്നല്ലാതെ നട അടച്ചിടില്ല. ഏകാദശി ദിവസം രാവിലെ കുളിച്ച് തൊഴുത് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ പോകാവുന്നതാണ്. ഇനി അതും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോവുക, തൊഴാം. പോകാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കേണ്ട, നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ഭഗവാന്റെ ഫോട്ടോയിൽ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അന്നേ ദിവസം ആഹാരക്രമങ്ങളും ഭഗവാന്റെ നാമങ്ങളും ഒക്കെ ചൊല്ലി എല്ലാം പാലിച്ച് രാത്രി ഉറക്കം ഒഴിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. പക്ഷെ എല്ലാവർക്കും ചിലപ്പോൾ അത് സാധിച്ചു എന്ന് വരില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ഉണ്ട്. അതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉറക്കമൊഴിയുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സാരമില്ല. അന്നേക്ക് നമ്മുടെ ഗുരുവായൂരപ്പനും ഉറക്കമൊഴിഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത് ഗുരുവായൂരമ്പലത്തില്. കുഴപ്പമില്ല, ഭഗവാനോട് പറയാ, ഭഗവാനെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നാമം ജപിച്ച് കിടന്നുറങ്ങുക എന്നുള്ളതാണ്. പക്ഷെ പിറ്റേ ദിവസം രാവിലെ, അത് രാവിലെ തന്നെ ദ്വാദശി പണസമർപ്പണം തുടങ്ങുകയാണ്. ദ്വാദശി പണം സമർപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങാണ്. അപ്പോൾ അത് നമുക്ക് അമ്പലത്തിൽ പോയി സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കുഞ്ഞു കിഴിയിൽ കുറച്ച് നാണയങ്ങൾ കെട്ടിയിട്ട് അത് ഭഗവാന്റെ മുമ്പിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കിഴി സമർപ്പിക്കാവുന്നതാണ്. ഡിസംബർ രണ്ടായ ദ്വാദശിന്റെ അന്ന് രാവിലെ, അത് രാവിലെ മുതൽ തന്നെ ദ്വാദശി പണം സമർപ്പണം ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ നടന്നു വരുന്നുണ്ട്. ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് ദക്ഷിണ നൽകുന്ന ചടങ്ങായിട്ടാണ് ദ്വാദശി പണ സമർപ്പണത്തെ കാണുന്നത്. ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ് ആദ്യം ദ്വാദശി പണം സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായി ക്ഷേത്ര പൂജാരി തന്നെയായിരിക്കും പണം സമർപ്പിക്കുന്നത്. അതിനുശേഷം ഭക്തജനങ്ങൾക്കും ക്യൂ നിന്ന് പണം സമർപ്പിക്കാവുന്നതാണ്, ദ്വാദശി പണം സമർപ്പിക്കാവുന്നതാണ്. ആ ഒരു ചടങ്ങ് രാവിലെ അമ്പലത്തിന്റെ നട അടയ്ക്കുന്നത് വരെ കാണും. ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി വരെ കാണും. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ദ്വാദശി ദിനത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് നട അടയ്ക്കും. നീണ്ട നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ നട തുറന്നതിന് ശേഷം ഭഗവാന്റെ നട അപ്പോഴാണ് അടയ്ക്കുക. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് മൂന്നരയ്ക്ക് മാത്രമേ പിന്നീട് നട തുറക്കുള്ളൂ.
ഈ അടച്ചിരിക്കുന്ന സമയത്തൊന്നും കുട്ടികളുടെ ചോറൂണോ കല്യാണമോ അങ്ങനെ ഒരു പൂജകളും നടത്തുന്നതല്ല. ദ്വാദശി ദിവസം ക്ഷേത്രത്തില് ദ്വാദശി ഊട്ടുമുണ്ട്. അതും ഭക്തർക്ക്, അവിടെയുള്ള ഭക്തർക്ക് പറ്റുമെങ്കിൽ സേവിക്കാവുന്നതാണ്. അന്നേ ദിവസവും ഈ പറഞ്ഞതുപോലെ വ്രതത്തിൽ വേണം നമ്മൾ ഇരിക്കാൻ. നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. ദ്വാദശി ദിവസം രാവിലെ ഒരു സമയമുണ്ട്, പാരണ സമയം, വ്രതം മുറിക്കുന്ന സമയം. തുളസിയിലയിട്ട തീർത്ഥം വേണം സേവിച്ച് നമ്മളുടെ വ്രതം മുറിക്കാൻ. ഇപ്പൊ വീടുകളിലാണ് ഇരിക്കുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദശമി ദിവസം തന്നെ പറിച്ചു വെച്ചിരുന്ന തുളസിയിലയിട്ട് ഭഗവാന്റെ മുമ്പിൽ ഈ തീർത്ഥം സമർപ്പിക്കുക. അതിനുശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം പാരണ വീടുന്ന സമയത്ത് ഈ വെള്ളം സേവിച്ച് വ്രതം മുറിക്കുക എന്നുള്ളതാണ്. ഇനി തുളസിയിലയും കിട്ടില്ല എന്നുള്ള അവസ്ഥയുള്ളവരാണെങ്കിൽ സാരമില്ല, നിങ്ങൾ കുറച്ച് അരിയെടുത്ത് ആ വെള്ളത്തിലിട്ടതിന് ശേഷം നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നാരായണ നാമം ഒരു പതിനൊന്ന് വട്ടം ജപിച്ചതിന് ശേഷം നിങ്ങൾ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ സേവിക്കുക. ഇനി സമയക്രമങ്ങളെ പറ്റി പറയാം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ച ദശമി ദിനത്തിൽ രാത്രി ഒൻപത് ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച ഏകാദശി ദിനത്തിൽ സന്ധ്യയ്ക്ക് ഏഴ് ഒന്ന് വരെയാണ്. പാരണ സമയം വരുന്നത്, അതായത് വ്രതം മുറിക്കേണ്ട സമയം വരുന്നത് ഡിസംബർ രണ്ടാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ ആറ് ഇരുപത്തി എട്ട് തൊട്ട് എട്ട് നാൽപ്പത്തി ഏഴ് വരെയാണ്. ഈ സമയം തെറ്റരുത്. ഹരിവാസര സമയം വരുന്നത്, അതായത് മഹാവിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമായി ഇരിക്കുന്ന സമയം. ആ സമയത്ത് വേണം നമ്മൾ ഒത്തിരി നാമം ജപിക്കാനും. ആ സമയത്ത് കഴിവതും വളരെയധികം കുറച്ച് ഭക്ഷണമേ കഴിക്കാവുള്ളൂ. ഭക്ഷണം എടുക്കാത്തവരാണെങ്കിൽ ഒന്നും കഴിക്കാൻ പാടില്ല. മാത്രമല്ല ഒരുപാട് നാമം ജപിച്ച് ഭഗവാനെ മാത്രം ഒരുപാട് സ്മരിക്കേണ്ട സമയം ആ ഒരു സമയമാണ്. ഒരുപാട് പ്രാധാന്യമുള്ള സമയമാണത്. ആ ഒരു സമയം വരുന്നത് ഡിസംബർ ഒന്നാം തീയതി ഏകാദശി ദിവസം രാവിലെ പതിനൊന്ന് പന്ത്രണ്ട് തൊട്ട് അന്നേ ദിവസം രാത്രി പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ്. ഇപ്പോൾ എല്ലാവർക്കും സമയക്രമം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു സംശയം എല്ലാവർക്കും വരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വരുന്നത്, പീരീഡ്സ് ആയാൽ എന്ത് ചെയ്യും, ഏകാദശി എടുക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. പീരീഡ്സ് ആയാൽ അല്ലെങ്കിൽ പുലവായ്മ ഉള്ളപ്പോഴൊന്നും ഏകാദശി വ്രതം മാത്രമല്ല ഒരു വ്രതം എടുക്കാൻ പാടില്ല. പക്ഷേ ഈ വ്രതമുള്ള ദിവസം, അതായത് ദശമി, ഏകാദശി, ദ്വാദശി ദ്വാദശി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉറപ്പായും ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വ്രതം എടുക്കാന്നുള്ളതാണ്. ഇനി ഏകാദശി വ്രതം എടുത്തുകൊണ്ടിരിക്കെ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് പീരീഡ്സ് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യും, വ്രതം മുറിക്കണോ? അങ്ങനെ ചിലർക്ക് ഡൗട്ട് വരാറുണ്ട്. ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ വ്രതം മുറിക്കേണ്ടതില്ല. പകരം മനസ്സുകൊണ്ട് നിങ്ങൾ ആ വ്രതം തുടരേണ്ടതാണ്. അതായത് ഒരിക്കലും നിങ്ങൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനോ ഭഗവാന് പ്രസാദങ്ങൾ ഉണ്ടാക്കി അർപ്പിക്കാനോ ഒന്നും പാടില്ല. പകരം നിങ്ങൾ മനസ്സുകൊണ്ട് നാമം ജപിച്ച് വ്രതം പൂർണ്ണമാക്കേണ്ടതാണ്. ദിവ്യഗ്രന്ഥങ്ങളിലൊന്നും തൊടാൻ പാടുള്ളതല്ല. പക്ഷെ മനസ്സുകൊണ്ട് നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. ഒന്നെപ്പോഴും ഓർത്താൽ മതി, രജസ്വലയായ ദ്രൗപദി ദേവിയെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തിയ കണ്ണനാണ് നമ്മുടെ എല്ലാം ഗുരുവായൂരപ്പൻ. അപ്പോ നമ്മുടെ അശുദ്ധിയും ശുദ്ധിയും ഒന്നും ഭഗവാൻ നോക്കില്ല. നമ്മൾ മനസ്സർപ്പിച്ച് സ്നേഹത്തോടെ വിളിച്ചാൽ ഭഗവാൻ എവിടെയായാലും ഓടിയെത്തും എന്ന് കരുതി അമ്പലത്തിൽ പോവാൻ പാടുണ്ടെന്നോ വിളക്ക് വെക്കാൻ പാടുണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്. ഇതുപോലെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ആചരിക്കാം. ഈ ഒരു വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം ഒരു വിധത്തിൽ നിങ്ങൾ അറിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഗുരുവായൂർ ഏകാദശി വളരെയധികം സന്തോഷപൂർവ്വം എടുക്കേണ്ടതാണെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. നിങ്ങൾക്ക് അറിയാവുന്ന കൃഷ്ണഭക്തരിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാൻ ശ്രമിക്കണം. ഗുരുവായൂർ ഏകാദശി മാത്രമല്ല, ഇനി വരുന്ന ഏകാദശി ആയാലും ഏതൊരു വ്രതമായാലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യുകയാണ് ഭഗവാനെ എന്ന് പറഞ്ഞായിരിക്കരുത് ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ തന്നെ ഭഗവാനിൽ അർപ്പിച്ച് എല്ലാ പുണ്യവും ഭഗവാൻ അർപ്പിച്ച് ചെയ്തു നോക്കൂ. ഭഗവാൻ തന്നെ നമ്മൾക്ക് എല്ലാം ചെയ്തു തരും. നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് അതിൻ്റെതായ സമയത്ത് ഭഗവാൻ ചെയ്തു തരും. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാ ഭക്തരിലേക്കും ഒന്ന് എത്തിക്കുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ജയ ജയ ശ്രീ രാധേശ്യാം. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.